എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു റീൽസ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. റീൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ കാലത്ത് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് റീൽസ്. തുമ്മുന്നതിനും തുപ്പുന്നതിനും എല്ലാത്തിനും റീൽസ് ഉണ്ടാവും. റീൽസ് ഇല്ലാത്ത ഒരു കാര്യവും ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടൊരു റീൽസ്, ആ റീൽസ് എനിക്ക് തീരെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതിയിട്ട് പലരും വന്നിട്ട് പറയും, നിങ്ങളുടെ ഇഷ്ടത്തിന് ഇനിയിപ്പോൾ എല്ലാവരും റീൽസ് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ നിങ്ങൾ ശരിക്കും പറയുവാണെങ്കിൽ എൺപത്തഞ്ചിലെ വസന്തമാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പലരും കമൻ്റ് ഇടാൻ വരുന്നത്. അത് നിങ്ങൾ ഇട്ടോളൂ, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾ എന്താണ് കമൻ്റ് ഇടേണ്ടത് എന്നുള്ളത്. പക്ഷേ എനിക്ക് ശരിക്കും ഈ റീൽസ് കണ്ടപ്പോൾ തീരെ ദഹിച്ചില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ വിവാഹം കഴിയുന്ന വിവാഹം കഴിക്കാനുള്ള കുട്ടികളിപ്പോൾ കുട്ടികൾ വന്നിട്ട് അവർ റീൽസ് ഇടും. റീൽസ് മാത്രമല്ല, ഫോട്ടോഷൂട്ട്. എൻ്റെ അമ്മോ, ഫോട്ടോഷൂട്ടെന്ന് വെച്ചാൽ ഒന്നൊന്നര ഫോട്ടോഷൂട്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അച്ഛനും അമ്മയും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. എന്തായാലും ഫോട്ടോഷൂട്ടിനെ പറ്റി പറയാനല്ല ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. മറ്റൊരു വീഡിയോ, മറ്റൊരു റീൽസ്. ആ റീൽസ് കണ്ടപ്പോൾ ശരിക്കും പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. ശരിക്കും ഒരു ഗർഭിണിയുടെ വീഡിയോ ആണ്. പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടി അവളുടെ വയറ് ഫുള്ളായിട്ട് പുറത്ത് കാണിച്ചിട്ട് വയറ്റിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് മെഹന്തി ഇട്ട ഒരു ഫോട്ടോഷൂട്ടാണ്. ശരിക്കും എനിക്കത് കണ്ടപ്പോൾ ഒട്ടും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അതിൻ്റെ ഒന്നാമത്തെ കാര്യമെന്ന് വെച്ചാൽ അത് ചെയ്തത് ഒട്ടും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം മറ്റൊന്നുമല്ല, മെഹന്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും നമ്മൾ മൈലാഞ്ചി ഇല പറിച്ച് മിക്സിയിലിട്ട് അരച്ച് എടുക്കുന്ന മെഹന്തി അല്ലല്ലോ ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ കൃത്രിമമായിട്ട് മേടിക്കുന്നതാണ്. അപ്പോൾ ഈ പൊക്കിളിന് ചുറ്റും പൊക്കിളിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ ആയിട്ട് പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അലർജിയോ അതുപോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാ മെഹന്തിയും നല്ലതല്ല. ചിലപ്പോൾ പൊള്ളൽ പോലും ഏറ്റിട്ടുള്ള ചരിത്രമുണ്ട്. ഈ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള മെഹ മെഹന്തി ഇട്ടിട്ട് കയ്യിൽ പൊള്ളലുണ്ടായിട്ടുള്ള കേസുകളുണ്ട്. ഇപ്പോഴല്ല, മുമ്പൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അലർജിയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ആ കുഞ്ഞിനെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ശരിക്കും നിങ്ങളുടെ വയറ് ഫുള്ളായിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അഥവാ നിങ്ങളത് നിങ്ങൾക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി, നിങ്ങൾക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നിയെങ്കിൽ തന്നെ നിങ്ങൾക്കത് ചെയ്യാം. പക്ഷെ അത് ചെയ്തിട്ട് നിങ്ങൾ ഈ നാട്ടുകാരെ മുഴുവനും കാണിക്കാനായിട്ട് യൂട്യൂബിലേക്ക് ഇടേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ ചോദിക്കും, നിങ്ങൾ ഏത് കാലത്തുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു വൈകൃതമാണ് നിങ്ങളിരുന്ന് പറയുന്നത്, ഇന്നത്തെ കുട്ടികളാണ് ഞങ്ങൾ, അതൊന്നും ഒരു പ്രശ്നമല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ എന്നാലും നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ പാരൻസിനൊന്നും ഇത് പ്രശ്നം ഉണ്ടായിരിക്കില്ല. നിങ്ങ നിങ്ങളുടെ ഹസ്ബൻഡിനായാലും മറ്റുള്ളവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ദഹിക്കുന്ന കാര്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും ഇത് കുറച്ച് ഓവറായി പോയതായിട്ട് എനിക്ക് തോന്നി. എനിക്കങ്ങനെ തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാനത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതും. ശരിക്കും പറയുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുമുണ്ട്. പക്ഷേ എന്നാലും ഇത് ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം മിക്കവാറും ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൂർണ്ണ ഗർഭിണിയായി കഴിയുമ്പോൾ ഫോട്ടോഷൂട്ടാണ്. അപ്പോഴേ അവർ ഒന്നീ വള്ളത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടെങ്കിലും മാറി നിന്നിട്ട് വയറ് ഫുള്ളും ഇങ്ങനെ പുറത്ത് കാണിക്കുക. അല്ലെങ്കിൽ ആ ആരാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ഹസ്ബൻഡ് ആ വയറിലെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ വയറ്റിൽ മുത്തിക്കൊണ്ട് നിൽക്കുക. ഇതൊക്കെ നിങ്ങളുടെ സ്വകാര്യതകളല്ലേ? ഇതൊക്കെ എന്തിനാണ് നാട്ടുകാരെ മുഴുവനുമായിട്ട് കാണിക്കാനായിട്ട് നിങ്ങളിങ്ങനെ തുടങ്ങിയിരിക്കുന്നത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നിങ്ങളുടെ ഈ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള നിങ്ങളുടെ ഈ വയറ്, മോൾ മുകൾ വയറ് തൊട്ട് അടി വയറ് വരെയുള്ള ഭാഗങ്ങൾ നിങ്ങളുടെ പാരൻസ്, നിങ്ങളുടെ അച്ഛനൊക്കെ കാണുന്നില്ലേ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കത് പ്രശ്നമായിരിക്കില്ല. പക്ഷേ അത് കണ്ടിട്ട് അത് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട്, ഇഷ്ടമാകാഞ്ഞത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇതിനകത്തേക്ക് ചെല ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ കൊല്ലാൻ വരുന്നവരൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പൊയ്ക്കോളൂ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. എനിക്കിഷ്ടമാവാഞ്ഞത് കൊണ്ട് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ അതിനെതിരെ പ്രതികരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കാണും.
തന്റെ ഗർഭകാലം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അഷ്മിത. നിറവയറിൽ മെഹന്തി അണിഞ്ഞ് തന്റെ ഗർഭകാലം നല്ല ഓർമ്മകളാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് ഈ താരം. അങ്ങനെ ചുമ്മാ മൈലാഞ്ചി ഇട്ടിരിക്കല്ല കേട്ടോ, മൈലാഞ്ചിയുടെ ഒത്ത നടുക്ക് ഒരമ്മയും കുഞ്ഞുണ്ട്. ഒരു കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന അമ്മയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. ഇവിടെ അത് ദേ ഇങ്ങനെ ആഘോഷിച്ചു. തന്റെ ഗർഭകാലം.
തന്റെ ഗർഭകാലം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് അഷ്മിത. നിറവയറിൽ മെഹന്തി അണിഞ്ഞ് തന്റെ ഗർഭകാലം നല്ല ഓർമ്മകളാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് ഈ താരം. അങ്ങനെ ചുമ്മാ മൈലാഞ്ചി ഇട്ടിരിക്കല്ല കേട്ടോ, മൈലാഞ്ചിയുടെ ഒത്ത നടുക്ക് ഒരമ്മയും കുഞ്ഞുണ്ട്. ഒരു കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന അമ്മയ്ക്ക് അതിൻ്റെതായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. ഇവിടെ അത് ദേ ഇങ്ങനെ ആഘോഷിച്ചു. തന്റെ ഗർഭകാലം.